എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു സ്വാഗതം. SSLC plus two public എക്സാമിന്റെ വാല്യുവേഷൻ നാളെ മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. SSLC plus two പരീക്ഷകളുടെ വാല്യുവേഷനാണ് നാളെ മുതൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 72 കേന്ദ്രീകൃത വാല്യുവേഷൻ ക്യാമ്പുകളിലായിട്ട് പേപ്പർ വാല്യുവേഷൻ സജീവമാകാൻ പോകുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരുപാട് ആശങ്കകളും കാര്യങ്ങളും ഒക്കെ ഒരുപാട് നമ്മുടെ ചാനലിലെ കമൻറ്റ് ബോക്സിനടിയിൽ പങ്കുവെക്കുന്നുണ്ട്. തോൽക്കുമെന്ന് പേടി, അതായത് പല വിദ്യാർത്ഥികൾക്കും പല വിഷയങ്ങൾക്കും തോറ്റു പോകുമോ? കൂടുതലായും SSLC plus two വിദ്യാർത്ഥികളാണ് കൂടുതലായും ഈ പ്രശ്നം പറയുന്നത്. അപ്പോൾ തോൽക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുക. വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുമാത്രമല്ല, റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ ഡേറ്റും പൊതുവിദ്യാഭ്യാസ വകുപ്പ് നേരത്തെ പുറത്തുവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകുമ്പോഴായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. SSLC plus two public exam പല വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഒരുപാട് ആശങ്കകൾ പങ്കുവെക്കുന്നുണ്ട്. സാർ തോൽക്കുമെന്ന് നല്ല രീതിയിൽ പേടിയുണ്ട്, ഞാൻ ആ വിഷയം തോറ്റുപോകും, ഞാൻ ഈ വിഷയം തോറ്റുപോകും, എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ പേടിയുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുക. ഇതുപോലെ തന്നെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്കും ഈ വീഡിയോ നല്ല തരത്തിലൊരു ഉപകാരപ്രദമാകും. അപ്പോൾ എന്തായാലും പേപ്പർ വാല്യുവേഷൻ നാളെ മുതൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 72 കേന്ദ്രീകൃത പരീക്ഷ വാല്യുവേഷൻ കേന്ദ്രങ്ങളിലായിട്ടാണ്, 72 കേന്ദ്രീകൃത വാല്യുവേഷൻ കേന്ദ്രങ്ങളിലായിട്ടാണ് വാല്യുവേഷൻ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും പേപ്പർ വാല്യുവേഷൻ ഏപ്രിൽ മാസം 3-ാം തീയതി നാളെ മുതൽ ആരംഭിക്കുകയാണ്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് തോൽക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അതായത് SSLC വിദ്യാർത്ഥികൾ ഈ വീഡിയോ, SSLC വിദ്യാർത്ഥികൾ ഈ വീഡിയോ കേൾക്കണം, പ്ലസ് ടു വിദ്യാർത്ഥികളും കേൾക്കണം. ആദ്യം നമ്മൾ SSLCയുടെ കാര്യം പറയാം. പ്ലസ് ടു വിദ്യാർത്ഥികൾ ഒരു 5 മിനിറ്റ് സ്കിപ്പാക്കിയിട്ട് ഈ വീഡിയോ ഒരു 5 മിനിറ്റ് കുറച്ച് സ്കിപ്പാക്കിയിട്ട് കാണുക. പ്ലസ് ടുവിന്റെ കാര്യം ഞാൻ പറയാം. ആദ്യം നമ്മൾ SSLCയുടെ കാര്യം എടുക്കുമ്പോൾ SSLCയിൽ നമ്മൾ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് 80 മാർക്കിന്റെ എക്സാമും അതുപോലെ തന്നെ 40 മാർക്കിന്റെ എക്സാമുമാണുള്ളത്. 40 മാർക്കിന്റെ എക്സാമും അതുപോലെ തന്നെ 80 മാർക്കിന്റെ എക്സാമുമാണ് ഒരു പ്ലസ് ടു സോറി ഒരു SSLC പഠിക്കുന്ന വിദ്യാർത്ഥി എഴുതേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, 40 മാർക്കിന്റെ എക്സാമും 80 മാർക്കിന്റെ എക്സാമും എഴുതുമ്പം ഒരു വിദ്യാർത്ഥിക്ക് 40-ൽ 12 മാർക്കാണ് ഒരു വിദ്യാർത്ഥി എഴുതി വാങ്ങേണ്ടി വരിക. 40 മാർക്കിന്റെ റിട്ടേൺ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 12 മാർക്ക് കിട്ടുമ്പോഴാണ് വിദ്യാർത്ഥി പാസ്സാകുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, 40 മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 10 മാർക്ക് CE mark കിട്ടും. SLCയുടെ കേസ് നമ്മൾ എടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ആ CE mark SLCയുടെ കേസിൽ നമുക്ക് എന്ത് ചെയ്യാൻ സഹായിക്കും? CE mark നിങ്ങളെ എന്ത് ചെയ്യാൻ സഹായിക്കും? ജയിക്കാൻ സഹായിക്കും. CE mark നിങ്ങളെ ജയിക്കാൻ സഹായിക്കും SLCയുടെ കേസിൽ. അങ്ങനെ വരുമ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് SLCയിൽ 40 മാർക്കിൻ്റെ എക്സാമിൽ 12 മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. 10 മാർക്ക് CE മാർക്കായിട്ട് ലഭിക്കും. പിന്നെ ആ വിദ്യാർത്ഥിക്ക് വെറും 2 മാർക്ക് മാത്രമാണ് ജയിക്കാൻ ആവശ്യമായി വരിക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ 80 മാർക്കിൻ്റെ എക്സാമിൻ്റെ കാര്യം എടുത്താലും ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാൻ 24 മാർക്കാണ് വേണ്ടത്. ആ 24 മാർക്കിൻ്റെ ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കുമ്പോഴാണ് വിദ്യാർത്ഥി പാസ്സാകുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് 20 മാർക്ക് CE mark കിട്ടും. SLCയിൽ CE mark ജയിക്കാൻ സഹായിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് 20 മാർക്ക് CE മാർക്കായിട്ട് ലഭിക്കും. അങ്ങനെ വരുമ്പോൾ പിന്നീട് ആ വിദ്യാർത്ഥിക്ക് 4 മാർക്ക് മാത്രമാണ് എഴുതിയെടുക്കേണ്ടി വരിക. 40 മാർക്കിൻ്റെ എക്സാമിൽ 12ഉം 80 മാർക്കിൻ്റെ എക്സാമിൽ 24ഉം ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് വേണം. അപ്പോൾ 40 മാർക്കിൻ്റെ എക്സാമിൽ 10 മാർക്ക് CE മാർക്കും അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 20 മാർക്കും CE മാർക്കായിട്ട് നൽകപ്പെടുന്നുണ്ട്. പിന്നീട് ആ വിദ്യാർത്ഥിക്ക് 40 മാർക്കിൻ്റെ എക്സാമിൽ 2 മാർക്കും 80 മാർക്കിൻ്റെ എക്സാമിൽ 4 മാർക്കും എഴുതിയെടുക്കുന്ന പക്ഷം വിദ്യാർത്ഥി ജസ്റ്റ് പാസ്സാകും. ഇപ്പോൾ ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയാണ്. പിന്നെ നിങ്ങളെന്തായാലും ഒരു 4 മാർക്കിൻ്റെ ഒന്നും അല്ല, അല്ലെങ്കിൽ 2 മാർക്കിൻ്റെ ഒന്നും അല്ല, നിങ്ങളെന്തായാലും ഒരു 10-15 മാർക്കിൻ്റെയൊക്കെ എന്തായാലും നിങ്ങൾ എഴുതിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ മിനിമം ഒരു 10 മാർക്കിൻ്റെയെങ്കിലും നിങ്ങൾ എഴുതിയിട്ടുണ്ടാകും. ബാക്കി കിട്ടുന്ന മാർക്ക് എന്താണ്? നിങ്ങൾക്ക് ബോണസാണ്. ബാക്കി കിട്ടുന്ന മാർക്ക് എന്താണ്? നിങ്ങൾ ബോണസാണ്. അപ്പോൾ നിങ്ങൾക്ക് SLC ഇപ്പം നിങ്ങൾ കഴിഞ്ഞ വർഷത്തെയും കഴിഞ്ഞതിന് മുമ്പത്തെ വർഷത്തെയൊക്കെ റിസൾട്ടുകൾ നോക്കി എടുത്തു നോക്കിക്കോ. SLC റിസൾട്ടിൽ എന്ത് ചെയ്യുന്നു? വിദ്യാർത്ഥികൾ തോൽക്കുന്നത് എണ്ണം കുറവാണ്. തോൽക്കുന്നവരുടെ എണ്ണം വളരെ തന്നെ കുറവാണ്. അതായത് 99.9%, 99.8ഉം 99.7ഉം 99.11ഉം ഒക്കെയാണ് SLCയുടെ വിജയ ശതമാനം. അതുകൊണ്ട് തന്നെ SLCയിൽ ഒരു 1000 പേർ പരീക്ഷ എഴുതുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആളൊക്കെ ഫെയിലാകുന്നത്. അത്രയ്ക്കും തോൽവി ശതമാനം വളരെ കുറവാണ് SLCയിലുള്ളത്. അപ്പോൾ SLCയിൽ തോൽക്കുമെന്ന് പേടിയുള്ളവർ ഈ വീഡിയോ കണ്ടു. അപ്പോൾ SLC പരീക്ഷാഫലം മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ, മെയ് മാസം ആദ്യ ആഴ്ചയിൽ തന്നെ പുറത്തു വിടുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പത്രസമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയത്. മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ SLC പരീക്ഷാഫലം പുറത്തുവിടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾ ധൈര്യമായിട്ട് തന്നെ ഇരിക്കുക, നിങ്ങൾ ടെൻഷനൊന്നും അടിക്കാതിരിക്കുക. അതുമാത്രമല്ല, SLCക്ക് ശേഷം ആഫ്റ്റർ SSLC science നിങ്ങൾ പ്ലസ് വണ്ണിനായി തിരഞ്ഞെടുക്കുമ്പോൾ ഏത് കോഴ്സ്, സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എന്നീ കോഴ്സുകളും അതിൻ്റെ ഭാവി ജോലി സാധ്യതകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ അപ്ലോഡ് ചെയ്തതാണ്.
നിങ്ങൾ അതെടുത്ത് കാണേണ്ടതാണ്. എന്നാൽ നിങ്ങൾക്ക് സയൻസ് കോഴ്സും അതിൻ്റെ ഭാവി സാധ്യതകളും കൊമേഴ്സും അതിൻ്റെ ഭാവി സാധ്യതകളും ഹ്യൂമാനിറ്റീസും അതിൻ്റെ ഭാവി സാധ്യതകളും നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ പ്ലസ് ടുവിൻ്റെ കേസിലേക്ക് പോകുമ്പോൾ plus two public exam 2025-ലെ valuation camp നാളെ മുതൽ ആരംഭിക്കും. 72 വാല്യുവേഷൻ ക്യാമ്പുകളിലായിട്ടാണ് വാല്യുവേഷൻ ക്യാമ്പ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ ഏപ്രിൽ 3 മുതൽ വാല്യുവേഷൻ. തോൽക്കുമെന്ന് പേടിയുള്ളവർ ഈ പ്ലസ് ടുവിൻ്റെ കേസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ എല്ലാ വർഷവും ഒരു 85 അല്ലെങ്കിൽ ഒരു 80-ന് മേലെയൊക്കെ മാത്രമാണ്. ഒരു 90-ന് മേലെയൊന്നും വിജയ ശതമാനം ഒരിക്കലും പോകാറില്ല. പ്ലസ് ടുവിൽ തോൽപ്പിക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ എന്ന് പറഞ്ഞാൽ SLCയിൽ നിന്നും ഒരു വിദ്യാർത്ഥി പ്ലസ് ടുവിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് SLCയിൽ നിങ്ങളെ CE mark ജയിക്കാൻ സഹായിക്കും. എന്നാൽ നിങ്ങൾ പ്ലസ് ടുവിൻ്റെ കേസിലേക്ക് വരുമ്പോൾ നിങ്ങളെ എന്ത് ചെയ്യാൻ സഹായിക്കില്ല, CE mark നിങ്ങളെ ജയിക്കാൻ സഹായിക്കില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, ജയിക്കാനുള്ള മാർക്ക് നിങ്ങൾ തന്നെ എഴുതണം. ഇപ്പോൾ 60 മാർക്കിൻ്റെ എക്സാമും അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ എക്സാമുമാണ് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അപ്പോൾ 60 മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി 18 മാർക്കും 80 മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥി 24 മാർക്കും റിട്ടേൺ എക്സാമിൽ എഴുതി വാങ്ങുമ്പോഴാണ് ഒരു വിദ്യാർത്ഥി ആ വിഷയത്തിൽ പാസ്സാകുന്നത്. CE mark വിദ്യാർത്ഥികൾക്ക് 60 മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ 60 മാർക്കിൻ്റെ എക്സാം ആയാലും അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ എക്സാം ആയാലും 20 മാർക്ക് വിദ്യാർത്ഥികൾക്ക് CE മാർക്കായിട്ട് ലഭിക്കുന്നുണ്ട്. ആ CE mark നിങ്ങളുടെ ഗ്രേഡ് നിലവാരം ഉയർത്താൻ മാത്രം, നിങ്ങളുടെ ഗ്രേഡ് സിസ്റ്റം, നിങ്ങളുടെ ഗ്രേഡ് ഉയർത്താൻ വേണ്ടി മാത്രമാണ് CE mark നിങ്ങളെ സഹായിക്കുക. ജയിക്കാനുള്ള മാർക്ക് നിങ്ങൾ പേപ്പറിൽ തന്നെ എന്ത് ചെയ്യണം, എഴുതി വാങ്ങണം. അങ്ങനെ വരുമ്പോൾ പല വിദ്യാർത്ഥിക്കും ചില വിഷയങ്ങളിൽ, ഇപ്പം ഞാൻ ഹ്യൂമാനിറ്റീസ് പഠിച്ച കേസായതുകൊണ്ട്, ഹ്യൂമാനിറ്റീസ് ആയതുകൊണ്ട് തന്നെ ഹ്യൂമാനിറ്റീസിലുണ്ടാകുന്നൊരു ഇതാണ് പല വിദ്യാർത്ഥികൾക്കും ഏറ്റവും കൂടുതൽ തോൽവി സംഭവിക്കുന്നത് ഹ്യൂമാനിറ്റീസിൽ എക്കണോമിക്സ് ആൻഡ് ഇംഗ്ലീഷ് വിഷയങ്ങളാണ്. എക്കണോമിക്സ് ആൻഡ് ഇംഗ്ലീഷ് വിഷയങ്ങളാണ് എന്ത് ചെയ്യുന്നത്, ഹ്യൂമാനിറ്റീസിൽ ഏറ്റവും കൂടുതൽ തോൽവി സംഭവിക്കുന്നത്. കാരണം എക്കണോമിക്സിൽ എന്തുകൊണ്ടാണ് തോൽവി സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എക്കണോമിക്സ് എന്ന് പറയുന്നത് കൊമേഴ്സ് വിഷയമാണ്. ഒരു കൊമേഴ്സുകാർക്കും എക്കണോമിക്സ് ഉണ്ട്, ഹ്യൂമാനിറ്റീസുകാർക്കും എക്കണോമിക്സ് ഉണ്ട്. അപ്പോൾ എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അത് ഒരു ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റ് അല്ല, ഒരു കൊമേഴ്സ് വിഷയമാണ്. അങ്ങനെ വരുമ്പോൾ ഈ സാധാരണഗതിയിൽ കണക്ക് പഠിക്കാൻ കഴിയേലാത്ത അല്ലെങ്കിൽ കണക്ക് പഠിക്കാൻ മടിയുള്ള വിദ്യാർത്ഥികളും പറ്റാത്ത വിദ്യാർത്ഥികളൊക്കെ ആയിരിക്കും കൂടുതലായും ഹ്യൂമാനിറ്റീസ് തിരഞ്ഞെടുത്തിട്ടുണ്ടാകുക. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കണക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം സയൻസ് സബ്ജക്റ്റുകൾ ബുദ്ധിമുട്ടാണ്, അതുപോലെ കൊമേഴ്സിലേക്ക് പോയാൽ മൊത്തം കണക്കാണ്. അങ്ങനെ നിങ്ങൾ വന്നിട്ട് എനിക്ക് ഹ്യൂമാനിറ്റീസ് എടുത്തത്. അങ്ങനെ ഹ്യൂമാനിറ്റീസ് എടുത്തപ്പോഴാണ് നിങ്ങളുടെ മുമ്പിൽ മറ്റൊരു എന്ത് ചെയ്യുന്ന ഒരു പാര പോലെ വരുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം, ഹ്യൂമാനിറ്റീസ് എടുത്താൽ അതിൽ ഒരു വിഷയം എക്കണോമിക്സ് പഠിക്കണം. എക്കണോമിക്സ് എന്ന് പറഞ്ഞൊരു കൊമേഴ്സ് വിഷയമാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു ഫോറിൻ ലാംഗ്വേജാണ്, ഒരു വിദേശ ലാംഗ്വേജാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കത് പൊതുവേ ഒരു ബുദ്ധിമുട്ടാണ്, അത് സ്വാഭാവികമാണ്. എന്നാൽ പോലും നിങ്ങൾ പാസ്സാകാനുള്ള മാർക്ക് എഴുതിയെടുത്താൽ മാത്രമേ നിങ്ങൾ ജയിക്കുകയുള്ളൂ. അപ്പം എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, പേടിക്കേണ്ടയൊന്നും ആവശ്യമില്ല. നിങ്ങൾക്കിപ്പം ഗ്രേസ് മാർക്കിനൊക്കെ അർഹതയുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രേസ് മാർക്കൊക്കെ നിങ്ങളെ ജയിക്കാൻ സഹായിക്കും. CE mark plus ടുവിൽ ഒരു കാരണം വെച്ചാലും ജയിക്കാൻ സഹായിക്കില്ല. എന്തായാലും റിസൾട്ട് മെയ് മാസം ആദ്യ ആഴ്ചയിൽ SSLC പരീക്ഷാഫലവും രണ്ടാം ആഴ്ചയിൽ +2 പരീക്ഷാഫലം പുറത്തുവിടുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. അപ്പോൾ ആദ്യ ആഴ്ചയിൽ SSLC പരീക്ഷാഫലം പുറത്തുവിടും, ശേഷം തൊട്ടടുത്ത ആഴ്ചയിൽ തന്നെ +2 പരീക്ഷാഫലവും പുറത്തുവിടുമെന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ വാർത്തകളും കാര്യങ്ങളും വരും. അപ്പോൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നിങ്ങളിത് കാണുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria for the Career. Thank for watching. Bye.